ജാതി നോക്കിയാണോ പ്രോടേം സ്പീക്കറെ നിശ്ചയിക്കുക? ചില പത്രങ്ങളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും നിലപാട് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പ്രധാനമന്ത്രിയുടെയും മന്ത്രിമാരുടെയും മറ്റ് അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി പ്രോടേം സ്പീക്കറെ നിയമിക്കുന്നത് ഭരണഘടനാപരമായ ഒരു ചുമതലയാണ്. ഏറ്റവും മുതിർന്ന അംഗത്തെ പ്രോടേം സ്പീക്കറാക്കണമെന്ന് ഒരു ഭരണഘടനാ പരാമർശങ്ങളുമില്ല. അതേസമയം ലോക്സഭയിലെ മുതിർന്ന അംഗവും കോൺഗ്രസ് നേതാവുമായ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറാക്കാത്തത് അദ്ദേഹം 2 തവണ പരാജയപ്പെട്ടതുകൊണ്ടാണെന്ന് കേന്ദ്ര മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇതൊന്നും കണക്കിലെടുക്കാതെ കൊടിക്കുന്നിൽ സുരേഷ് പട്ടികജാതിക്കാരനായതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രോടേം സ്പീക്കർ ആക്കാത്തത് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഏറ്റവും കൂടുതൽ തവണ തുടർച്ചയായി ലോക്സഭയിലേക്ക് വിജയിച്ചെന്ന അംഗമാണ് പ്രോടേം സ്പീക്കറാകുന്ന കീഴ്വഴക്കമുള്ളതെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു വിശദീകരിക്കുന്നു. 1998 മുതൽ ഒഡീഷയിലെ കട്ടക്കിൽ നിന്ന് തുടർച്ചയായി വിജയിച്ചെത്തിയ അംഗമാണ് Bhartruhari Mahtab. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷ് 1998-ലും 2004-ലും ലോക്സഭയിലേക്ക് പരാജയപ്പെട്ട ആളാണ്. ആകെ 8 തവണ കൊടിക്കുന്നിൽ MP ആയെങ്കിലും തുടർച്ചയായ വിജയങ്ങളുടെ എണ്ണത്തിൽ ഭർതൃഹരിയാണ് മുന്നിലെന്നും അതാണ് കീഴ്വഴക്കമെന്നും കിരൺ റിജിജു വ്യക്തമാക്കി. ദളിതനായതിന്റെ പേരിലാണ് കൊടിക്കുന്നിൽ സുരേഷിനെ BJP pro tem സ്പീക്കറാക്കാത്തെന്ന കോൺഗ്രസിന്റെ നാണംകെട്ട ആരോപണങ്ങളാണ് പൊളിഞ്ഞിരിക്കുന്നത്. പ്രോടേം സ്പീക്കർ എന്നത് താൽക്കാലിക പദവി മാത്രമാണ്. ലോക്സഭയുടെ നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ല പ്രോടേം സ്പീക്കർക്ക് എന്നത് മനസ്സിലാക്കണം. സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് വരെയുള്ള താൽക്കാലിക ക്രമീകരണം മാത്രമാണത്. ചട്ടങ്ങളും നിയമങ്ങളും അറിയാത്തവരാണ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതെന്നും കിരൺ റിജിജു പറയുന്നു. ഭരണഘടനയുടെ 95(1) ചട്ടപ്രകാരം ലോക്സഭാ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് വരെയുള്ള സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് പ്രോടേം സ്പീക്കറായി ഭർതൃഹരിയെ നിയമിച്ച് വ്യാഴാഴ്ച രാത്രിയാണ് രാഷ്ട്രപതി ഉത്തരവിറക്കിയത്. MP മാരായ കൊടിക്കുന്നിൽ സുരേഷ്, TR Balu, Radhamohan Singh, Faggan Singh Kulaste, Sudeep Bandyopadhyay എന്നിവരെ MP മാരുടെ സത്യപ്രതിജ്ഞ അടക്കമുള്ള നടപടികളിൽ പ്രോടേം സ്പീക്കറെ സഹായിക്കാനും രാഷ്ട്രപതി നിയമിച്ചിരുന്നു. എന്നാൽ ദളിതനായതിന്റെ പേരിൽ കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റി നിർത്തിയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. ദളിതനായതിനാലാണ് തനിക്ക് കോൺഗ്രസിൽ അർഹിച്ച സ്ഥാനം ലഭിക്കാത്തതെന്ന് നിരന്തരം ആരോപിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിലെ മുതിർന്ന അംഗമായിട്ടും 2019 ലോക്സഭാ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്നപ്പോഴും സമാന ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ അത്തരം പരാതികളിൽ പ്രതികരിക്കാതിരുന്ന കോൺഗ്രസ് പാർട്ടി പ്രോടേം സ്പീക്കർ പദവിയുടെ വിഷയത്തിൽ ദളിതനെ മാറ്റി നിർത്തിയെന്ന ആരോപണം ഉന്നയിക്കുന്നത് വിചിത്രമാണെന്നാണ് BJP പറയുന്നത്. അതേസമയം മുമ്പും കീഴ്വഴക്കം തെറ്റിച്ചു എന്നാണ് മനോരമ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതെങ്ങനെ കീഴ്വഴക്കമാകും? 2014-ലും 2019-ലും BJP കീഴ്വഴക്കം തെറ്റിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് 2014-ലും 19-ലും നടക്കാത്തത് എങ്ങനെയാണ് ഇപ്പോൾ കീഴ്വഴക്കമാകുന്നത് എന്നതിൻ്റെ ഉത്തരമാണ് മനോരമ പറയേണ്ടത്. പ്രോടേം സ്പീക്കറായി 2019 അവസരം ലഭിച്ചത് താരതമ്യേന ജൂനിയറായ വീരേന്ദ്രകുമാറിനാണ് എന്നാണ് മനോരമ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അന്ന് ആർക്കാണ് അത് നഷ്ടപ്പെട്ടിരുന്നത്? 2019 കേന്ദ്രമന്ത്രിയായിരുന്ന സന്തോഷ് കുമാർ ഗാംഗ്വാർ കഴിഞ്ഞാൽ മുതിർന്ന അംഗം മേനകാ ഗാന്ധിയായിരുന്നു. എന്നാൽ BJPയിലെ വീരേന്ദ്രകുമാറിനാണ് ചുമതല നൽകിയത്. അതേപോലെ തന്നെ മനോരമ വ്യക്തമായി പറയുന്നുണ്ട്, ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് പാർലമെന്ററി പരിചയത്തിൽ LK അഡ്വാനിയായിരുന്നു മുന്നിലെങ്കിലും കോൺഗ്രസിലെ കമൽനാഥിനെ പ്രോടേം സ്പീക്കറാക്കി. തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു അഡ്വാനിയെ പ്രോടേം സ്പീക്കറാക്കുന്നത് മറ്റ് വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകുമെന്ന ചർച്ച BJPയിലും ഉണ്ടായത്രേ. ഇതേപോലെ തന്നെയാണ് 2019 പ്രോടേം സ്പീക്കറെ മനോരമ പറയുന്ന കീഴ്വഴക്കമനുസരിച്ചല്ല നിയമിച്ചിരുന്നതെന്ന് അവർ ആരോപിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് കീഴ്വഴക്കമാകുന്നത്? ഇതിലേറ്റവും രസകരമായ വസ്തുത നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയാണ്. പ്രോടേം സ്പീക്കർ നിയമനത്തിൽ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചത് പ്രതിഷേധാർഹമാണ്. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിട്ടും കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞത് എന്തിനാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണം. സംഘപരിവാറിന്റെ സവർണ രാഷ്ട്രീയമാണ് തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്താണ് BJPയുടെ മറുപടി? പാർലമെന്ററി മര്യാദകളെയും കീഴ്വഴക്കങ്ങളെയും അംഗീകരിക്കുന്നതിലെ ധാർഷ്ട്യമാണ് BJPക്കെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഇതേസമയം ഇതേ വിഷയത്തിൽ മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ വി മുരളീധരൻ തന്റെ Facebook ഇലൂടെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. 2 ദിവസം മാത്രം ആയുസുള്ള പ്രോടേം ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് കൊടിക്കുന്നിൽ സുരേഷിനെ പരിഗണിക്കാത്തതിലുള്ള പിണറായി വിജയന്റെ പ്രതിഷേധം കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയില്ല. സംഘപരിവാറിന്റെ സവർണ പ്രീണനമാണത്രേ കാരണം. ഗോത്രവർഗക്കാരനായ OR Kelu Devaswom മന്ത്രിയായിരിക്കാൻ യോഗ്യനല്ല എന്ന് തീരുമാനിച്ച അതേ പിണറായി വിജയനാണ് കൊടിക്കുന്നിലിന്റെ 2 ദിവസത്തെ ഓർത്ത് മുതലക്കണ്ണീർ ഒഴുക്കുന്നത്. പാവം കേളു തുടർച്ചയായി ഇടവേളയില്ലാതെ 7 തവണ സഭാംഗമായ Bhartruhari മേത്താബിനെയാണ് പ്രോടേം സ്പീക്കറാക്കിയത്. 8 തവണ സഭാംഗമായ കൊടിക്കുന്നിൽ സുരേഷ് 98-ലും 2004-ലും സഭയിൽ അംഗമായിരുന്നില്ല. എന്നാൽ 2 തവണ വീതം MLA-മാരായ വാസവനും കേളുവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പിണറായി വ്യക്തമാക്കണം. ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവരെ തുടർച്ചയായി 2 തവണ രാഷ്ട്രപതിയാക്കിയതാണ് BJPയുടെ പാരമ്പര്യം. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള വനിതയെ രാഷ്ട്രപതിയാക്കാൻ നരേന്ദ്രമോദി സർക്കാർ ശ്രമിച്ചപ്പോൾ അതിനെ എതിർത്തവരാണ് പിണറായിയുടെയും VD സതീശന്റെയും പാർട്ടികൾ. അവരാണ് കൊടിക്കുന്നിലെ 2 ദിവസം ചെയറിലിരുത്താത്തത് ദളിത് അവകാശ ലംഘനമെന്ന് വാദിക്കുന്നത്. വീണയുടെ കുവൈത്ത് യാത്ര മുതൽ കൊടിക്കുന്നിലിന്റെ പ്രോടേം വരെ പരസ്പരം ചൊറിഞ്ഞു മുന്നേറുന്ന ഈ ഇൻഡി സഖ്യത്തിന് അഭിവാദ്യങ്ങൾ. ഇങ്ങനെയാണ് മുരളീധരന്റെ Facebook പോസ്റ്റ് പോകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP പറയുന്നത് ഇത് കീഴ്വഴക്കം തന്നെയാണ്. 2 തവണ തോറ്റതുകൊണ്ടാണ് തുടർച്ചയായി ജയിച്ച Bhartruhariയെ സ്പീക്കറാക്കിയിരിക്കുന്നത്. BJP തിരിച്ചു ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് എന്തുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിനെ പ്രതിപക്ഷ നേതാവാക്കിക്കൂടാ? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് കോൺഗ്രസ് തന്നെയാണ്.